ഹായ് കൂട്ടുകാരെ, നമ്മൾ മാതള നാരങ്ങയൊക്കെ കിട്ടുമ്പോൾ ജ്യൂസ് അടിച്ചും ഷേക്ക് അടിച്ചും ഒക്കെയല്ലേ കഴിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ മധുരം കൂട്ടാന്നല്ലാതെ വേറൊരു പ്രയോജനവുമില്ല. അപ്പോൾ നമുക്ക് മധുരം ചേർക്കാതെയും നമുക്ക് അല്പം എരിവും പുളിയുമൊക്കെയായിട്ട് നമുക്ക് മാതള നാരങ്ങ കഴിക്കാവുന്നതാണ്. അതായത് കുറച്ച് മാതള നാരങ്ങ എടുത്തിട്ട് അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് മാതള നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അല്ലികളായിട്ടിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അല്പം നാരങ്ങ നീരും കൂടി ചേർത്ത് എല്ലാം കൂടെ ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ കേട്ടോ. സൂപ്പറാണ് കേട്ടോ.